ഏറ്റവും കുറഞ്ഞ ചെലവിൽ മികച്ച താമസ സൌകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി പിണറായിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു അഞ്ച് ദശാംശം എട്ട് കോടി രൂപ ചെലവിലാണ് റെസ്റ്റ് ഹൌസിന്റെ നിർമ്മാണം നടക്കുക മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു പിണറായി കമ്പനി കമ്പനിമിട്ടയിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒരേക്കർ അഞ്ച് സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടെ വിശ്രമ കേന്ദ്രവും റെസ്റ്റോറന്റും ഒരുങ്ങുന്നത് ഭൂഗർഭനില ഉൾപ്പെടെ നാല് നിലകളിലായി മുപ്പത്തിനാല് മുറികൾ രണ്ട് വി ഐ പി മുറികൾ റെസ്റ്റോറന്റ് കോൺഫറൻസ് ഹാൾ തുടങ്ങിയവ രണ്ടു ഘട്ടങ്ങളിലായാണ് നിർമ്മിക്കുക ഒന്നാം ഘട്ടത്തിൽ തറനിലയും ഒന്നാം നിലയും നിർമ്മിക്കും തറനിലയിൽ ഒരു വി ഐ പി റൂമും ഉൾപ്പെടെ അഞ്ചു മുറികൾ ഇലക്ട്രിക്കൽ റൂം കെയർടേക്കർ റൂം ബോർഡ് റൂം റിസപ്ഷൻ ഓഫീസ് റൂം എൻട്രൻസ് ലോബി യും ഒന്നിലയിൽ ഒരു വി ഐ പി റൂം ഉൾപ്പെടെ എട്ട് മുറികൾ കോൺഫറൻസ് ഹാൾ എന്നിവയാണ് ഉൾപ്പെടുന്നത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളെ പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റി തീർക്കാൻ എന്ത് ചെയ്യാനാകും എന്നുള്ളത് പൊതുവേ ഞങ്ങൾ ചർച്ച ചെയ്തു അവിടെയാണ് പെട്ടെന്ന് മുറി ലഭിക്കാനുള്ള ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം റെസ്റ്റ് ആരംഭിക്കണമെന്ന് നിശ്ചയിച്ചത് അതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചു നിങ്ങൾക്കിപ്പോൾ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ കേരളത്തിൻ്റെ എവിടെയും ഉള്ള റെസ്റ്റ് ഹൗസുകളിലെ റൂം ബുക്ക് ചെയ്യാനാകും കേരളത്തിൽ നൂറ്റി അമ്പത്തിമൂന്ന് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകളാണുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് റൂമുകളാണുള്ളത് ഒരു നാനൂറ് രൂപക്കാണ് ഒരു സാധാരണ റൂം കിട്ടുക നമ്മൾ പുറത്ത് ഇതുപോലെ റൂം എടുക്കണമെങ്കിൽ അതിനൊരു അഞ്ച് അരട്ടിയെങ്കിലും ആവും ജനങ്ങൾക്കിത് ഏറെ ആശ്വാസകരമായി മാറി ജനങ്ങൾ ഈ സംവിധാനം നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി ഈ രണ്ടര രണ്ടര മുക്കാൽ വർഷത്തിനിടയിൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച ഈ മൂന്ന് വർഷം ഈ നവംബറിലാവാൻ പോകുന്നതിനിടയിൽ പതിനേഴ് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയുടെ അധിക വരുമാനം സർക്കാരിന് പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസിലെ ഓൺലൈൻ ബുക്കിങ്ങിലൂടെ ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഒന്നൊന്നേകാൽ ലക്ഷം പേരാണ് ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് ഒരു ലക്ഷത്തി പതിനാറായിരമായിരുന്നു രണ്ട് മാസം ഉള്ള കണ്ടത് അങ്ങനെ ഒരു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത് പതിനെട്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും